നമസ്കാരം. PC ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കാനൊരുങ്ങുന്നു. കോട്ടയത്ത് പി ജെ ജോസഫിനെ പിന്തുണയ്ക്കും. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് PC ജോർജ്. പലതരത്തിലുള്ള വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഏൽക്കേണ്ടി വന്ന ഒരു നേതാവും കൂടിയാണ് P C George. Lok Sabha election ചൂടുപിടിക്കുമ്പോൾ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് PC ജോർജ് വീണ്ടും വാർത്തയിൽ ഇടം പിടിക്കുകയാണ്. താൻ സ്ഥാനാർത്ഥിയാകണമെന്ന് ജനപക്ഷത്തിന്റെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടെന്നും അന്തിമ തീരുമാനമെടുക്കാൻ ഒൻപതംഗ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയെന്നും PC ജോർജ് പറഞ്ഞു. കോട്ടയത്ത് പി ജെ ജോസഫ് മത്സരിച്ചാൽ പിന്തുണയ്ക്കും, സഹകരിക്കാമെന്ന് കോൺഗ്രസിന് കത്ത് നൽകിയിട്ടും മറുപടി നൽകാനുള്ള മാന്യത കാണിച്ചില്ലെന്നും PC ജോർജ് തുറന്നടിച്ചു. അതേസമയം ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജനം പൂർത്തിയായതോടെ കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയം അന്തിമഘട്ടത്തിലേക്ക് കടന്നു. ഈ ആഴ്ച അവസാനത്തോടെ സ്ഥാനാർത്ഥി പട്ടിക ദേശീയ നേതൃത്വത്തിന് സമർപ്പിക്കാനാണ് ശ്രമം. അതേസമയം സീറ്റ് വിഭജനവുമായി ഘടകകക്ഷികളെ മെരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. ഒരു ഭാഗത്ത് മൂന്നാം സീറ്റിന് വേണ്ടി മുസ്ലിം ലീഗും മറുഭാഗത്ത് രണ്ടാം സീറ്റിന് വേണ്ടി കേരള കോൺഗ്രസും ഇടിമുറുക്കിയിരിക്കുകയാണ്. ഈ അവസരം മുതലെടുക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് PC ജോർജ്. നിലവിൽ കോൺഗ്രസ് രണ്ടാം സീറ്റ് കേരള കോൺഗ്രസിന് നൽകാതിരിക്കുകയും പി ജെ ജോസഫ് പുറത്തു പോകാനുമുള്ള ഒരു സാഹചര്യം കാത്തു നിൽക്കുകയാണ് P C George. Kerala Congress M working chairman P J Joseph കോട്ടയത്ത് മത്സരിച്ചാൽ പൂർണ്ണ പിന്തുണ നൽകുമെന്നാണ് Janapaksham chairman P C George M L A ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തനിക്ക് ഏറെ സ്വാധീനമുള്ള കോട്ടയം മണ്ഡലത്തിൽ പി ജെ ജോസഫിനെ വിജയിപ്പിക്കാൻ ജനപക്ഷത്തിന് സാധിക്കും. അല്ലാത്തപക്ഷം കെ എം മാണിക്ക് നിരാശപ്പെടേണ്ടി വരുമെന്നും PC ജോർജ് കൂട്ടിച്ചേർത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ താൻ മത്സരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നലെ ചേർന്ന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് താൻ മത്സരിക്കുന്നത്. സംസ്ഥാനത്തെ പത്തൊൻപത് മണ്ഡലങ്ങളിലും ജനപക്ഷം മത്സര രംഗത്തുണ്ടാവും. ഇതിൽ Pathanamthitta, ചാലക്കുടി, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ വിജയം ലക്ഷ്യമാക്കിയായിരിക്കും പ്രവർത്തിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള കോൺഗ്രസിനെ മെരുക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പെടാപ്പാടുപെടുമ്പോൾ കേരള കോൺഗ്രസിനകത്തുള്ള പൊട്ടിത്തെറി മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ PC ജോർജ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, national news.
ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. നല്ല പെരുമാറ്റവും അച്ചടക്കവും ഉള്ള സ്റ്റാഫുകളുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ശക്തിയും മേന്മയും.
ഇവിടുത്തെ സ്റ്റാഫുകളിൽ ഭൂരിഭാഗവും ജ്യോതി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങിയവരാണ്.
എവിടെയാ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട്?
നമ്മുടെ കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാടോ?
ഏട്ടനൊരേ നിർബന്ധം, ഇവിടം വരെ ഒന്ന് വരണോന്ന്.
ഇവിടം വരെ വന്ന് ഒന്ന് അഭിനന്ദിക്കണം തോന്നി, അതാ വന്നത്. ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്നത് മികച്ച വിദ്യാഭ്യാസം മാത്രമല്ല, നല്ല പെരുമാറ്റം കൂടിയാണ്. സർക്കാർ അംഗീകൃത കോഴ്സുകളും മികച്ച തൊഴിലവസരങ്ങളും നൽകുന്ന ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നിങ്ങളുടെ മക്കളെ ധൈര്യപൂർവ്വം പറഞ്ഞയക്കാം. ഞാൻ guarantee.
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.